ആ ടി വി പിള്ളേരിലെ കയറി, ടി വി പിള്ളേരിലെ കയറി, കയറി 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 കയറി, വണ്ടിയിൽ കയറി, വണ്ടിയിൽ കയറി, വണ്ടിയിൽ കയറി, വണ്ടിയിൽ കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
അണ്ണാ ഇത് ഇത് അണ്ണാ ഇത് അണ്ണാ ഇത്.
കണ്ണാപ്പി വണ്ടി കയറി, വണ്ടി കയറി.
ഇതാരാണ് മാനേജർ? കയറും, വണ്ടി കയറും മാനേജർ.
വണ്ടി എടുത്ത് ഇനി ഇതാക്കണ്ട.
ആ വിട്ടോ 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 വിട്ടോ. എത്ര പേരുള്ളൂ? വേറെ ഉണ്ടെങ്കിൽ വലി.
ഡ്രൈവർ എങ്ങോട്ടാണ് പോണത്?
Aryan Aryan Manoj, thank you so much.
കേൾക്കുന്നില്ല.
ഇവിടെ
എന്റെ പൊന്നോ.
Right side.
അമ്പോ, ഇതെന്താ ഇത്?
ഇവിടെ പല സംഭവങ്ങളും വരുന്നതാണ്. ഇതൊരു
മറച്ചിട്ടേക്ക് മറച്ചിട്ടേക്ക്.
നാളെ തൊട്ട് നാളെ തൊട്ട് ചിലപ്പോ ഇവിടെ വേറെ സംഭവങ്ങൾ വരും. അതെ അതെ അതെ, കുറച്ച് കാര്യങ്ങളവിടെ വരും നാളെ. നാളെ നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഈ ഒരു ഏരിയയില് ഇവിടെ രാത്രി നിങ്ങൾ ഓക്കെ, നിങ്ങൾ പമ്പ് രാത്രി വരുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ആനിമേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, രാത്രി വരുമ്പോ
ആണോ?
ഈ വെതറിന്റെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്.
വെതർ മൊത്തം
ആ, weather vote എന്താ സംഭവം?
അതായത് മൂന്ന് സ- നമ്മുടെ സെർവറിൽ മൂന്ന് ഏരിയകളായിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വെതർ കാണാം.
ആ.
ഓക്കെ, ഡൈനാമിക് ആയിരിക്കും.
ഓ. ഓഹോ.
അതായത് നമുക്ക് City സൈഡ് ഒരു വെതർ, സാൻഡി പലേറ്റോ വേറെ വെതർ, അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും.
ചിലപ്പോ ഓരോ
Okay okay okay.
ഓ അങ്ങനെ ഓക്കെ, ഓരോ സൈഡ് ഓരോ വെതർ ആയിട്ടല്ലേ? ഓ അത് കൊള്ളാം കേട്ടോ, അത് കൊള്ളാം.
ഇതാണ് നമ്മുടെ Legion Square.
Legion Square.
Okay.
Okay okay. ഇവിടെ ഗ്യാരേജ് ഉണ്ടോ?
ഹൈ ഗൈസ്, ഗ്രാഫിക്സ് കൂട്ടിയാ റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ഞാൻ കൂട്ടാത്തത്.
റോഡൊന്നല്ലേ?
അകത്തൊരു ഇത് വന്നല്ലേ ഇവിടെ?
ഓ, ഇതിനകത്തൂടെ റോഡ്.
ഇവിടെ ഒരു പമ്പാണോ ഇത്?
പമ്പ് പമ്പ് വന്നു, പമ്പ്
പമ്പാണ്, അതൊരു പമ്പാണ്, അതൊരു പമ്പാണ്.
ലീജിയൻ സ്ക്വയറിനകത്തോ?
അതെ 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 അതെ.
നമ്മളിപ്പോ നിങ്ങൾ ലീജിയൻ സ്ക്വയറിന്റെ സെന്ററിലാണ്. ഇവര് ഇതിന്റെ നടുക്കൂടെ റോഡാക്കി.
ഇവിടെ റോഡ് ഇല്ലായിരുന്നു.
ആ, അത് നടുക്കൂടെ റോഡാക്കി. Okay okay.
Okay, നമുക്കപ്പോ അടുത്തത് നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം.
ഓ, ഇവിടെ പമ്പാക്കിയല്ലേ? റോൾ പ്ലേ. ആ ആ ആ അവിടെ പഴയ പഴയ ഗാരേജ്. ഇവിടെ ഗാരേജ് ഉണ്ടോ? ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ.
ഇവിടെ garage, ഇവിടെ garage.
Garage ആണല്ലേ? ഓക്കെ.
നമ്മൾ നേരെ മേപ്പോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വൈൻവുഡിലെ ലോകം കാണാൻ പറ്റും.
ഓ അത് ഡയമണ്ട് City.
അത് ആനിമേറ്റഡ്
അതിങ്ങനെ ആനിമേഷൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കണല്ലേ?
മാറിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും.
City.
ഹോസ്പിറ്റൽ കൊള്ളാം കേട്ടാ.
ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. നിങ്ങൾ വേണമെങ്കിൽ കേറി കണ്ടോ, കേറി കണ്ടോ, കേറി കണ്ടോ.
ഹായ് പുണ്ടച്ചിയ.
അതേമേ മറിഞ്ഞു വീണ കേട്ടാ.
പണ്ടത്തെ ഹോസ്പിറ്റലില് മറ്റേ ഓർമ്മ.
എന്നാ ഞാൻ ഈ ഞെക്കി ഈ ഞെക്കിയേ. പോട്ടെ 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 പോട്ടെ.
ഓക്കെ ഓക്കെ. അപ്പൊ വേറെ കാര്യമുണ്ട്, ഈ ഈ ഒരു ഹോസ്പിറ്റലിൽ താഴെ മോർച്ചറി ഉണ്ട് കേട്ടോ.
ഓ ഓ.
ഉണ്ടോ?
മോർച്ചറി നമ്മൾ കറങ്ങി
ഡോക്ടർ ഞാൻ തന്നെ ഇപ്പൊ ഇവിടുത്തെ.
അപ്പൊ മരിച്ച ഇവിടെ ഇ എം എസ് പൊക്കൂല്ലേ?
പൊക്ക് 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 പൊക്ക്.
വാസു അണ്ണാ.
ആ പറയടാ.
അണ്ണാ ഞാനേ പുതിയൊരു സിറ്റി അല്ലേ, ഒരു കിടില ഐഡിയ ഉണ്ട്.
ആ.
നമുക്കിവിടെ സ്ക്വിഡ് ഗെയിം അങ്ങ് വെച്ചാലാ കൊറേ ഉണ്ടച്ചില വെട്ടിക്കേറിയ കൊല്ലാം ഇവിടെ.
ഗുഡ് ഗെയിം ഒക്കെ നമ്മള് വർഷങ്ങൾക്ക് മുമ്പ് ഗോകുവിന്റെ കൂടെ ചെയ്തതാ.
അതുകൊണ്ട് കസിനോ.
ഗോകുന്റെ
ഗോകുവിന്റെ കൂടെ ചെയ്തതാണ്, ഗോകുവിന്റെ കൂടെ.
ആ അണ്ണാ അത് ഇപ്പൊ കുറച്ച് ഡെവലപ്പ് ആയില്ലേ?
ത്രികോണം ത്രികോണം കണക്കിരിക്കുന്നു.
അത് ത്രികോണല്ല, സൂക്ഷിച്ചു നോക്കിയാണ്.
ഡയമെൻഷൻ അല്ലേ?
നല്ല ഡയമണ്ട് കസിനോ.
എടാ, ഇതെന്താടാ കസിനോ ഇങ്ങനെ ഇരിക്കുന്നേ?
ഇത് മറ്റേ ഇതണ്ണാ, മറ്റേ മരണക്കിണർ മരണക്കിണർ മരണക്കിണർ.
കസിനോടാ. മരണക്കിണറാ?
ആ മരണക്കിണർ മറ്റേ ബിഗ് ഡോഗ്സ്.
അല്ലടാ, അതുകൊണ്ടാ അടുത്തൊരു കാണാടാ.
എന്റെ അമ്മ.
ഡയമണ്ട് കസിനോ.
ഡയമണ്ട് കസിനോടാ, ഡയമണ്ട് ആണ് തല.
അളിയാ, അതിന്റെ മുകളിലോട്ട് എന്താ ഒരു വര? Play around diamond casino and resort. ഇത് എന്താടാ ഇത്?
ഒരു കസിനോ.
ഇതാണ് നമ്മുടെ കസീനോ.
കസീനോ അളിയ, എനിക്ക് റൂം
കസിനോ ആണല്ലോ എല്ലാരും റൂം എടുക്കുന്നത്.
ഇവിടെ.
എന്തൊക്കെ സാധനങ്ങളല്ലേ!
ചത്തല്ലേ ഇത്? അയ്യോ, ഞാൻ എന്ത് ചെയ്തണ്ണാ?
ചിരിക്കില്ല, ഒരാളെ വീഴുമ്പോഴത്തേക്ക് ചിരിക്കില്ല കേട്ടോ.
സത്യം.
അണ്ണാ കാലേരി വീണല്ലോ, ചിരി വന്നു.
എടാ നിന്റെ മോ
ഈ സംഭവം ഈ സംഭവം ഒക്കെ വർക്കാവും കേട്ടോ.
ഏ
ഏത്, ഇതെല്ലാം വർക്ക് ചെയ്യണോ ഇതൊക്കെ?
ഇതൊക്കെ വർക്കാവും, വർക്കാവും.
ഓഫ് ചെയ്തിട്ടൊക്കെയാണ്.
ഞാൻ ഇപ്പൊ ഓഫ് ചെയ്തിട്ടേ അത് വർക്കാവും, വർക്കാവും, ഇതൊക്കെ വർക്കാവും.
എന്റെ പൊന്നോ.
ഏത് കേസ്, ഏത് കേസ്?
ഫോണാക്കാൻ പറ്റുമോ?
ഓണാക്കിയാ നിന്റെ മുഖം ഒന്നുകൂടി കരിഞ്ഞിരിക്കും.
അയ്യോ, അണ്ണാ.
ഇതെന്താ മുഖം ഇങ്ങനെ കണ്ണാപ്പി നിന്റെ?
മേക്കപ്പ് ഇല്ലണ്ണാ അവിടെ.
നല്ല രസമാണ് കേട്ടോ അണ്ണാ.
ഇത് കാ- ഇത് കൊള്ളാടാ ഇത്.
ഓ, ഇവിടെ തണുപ്പുണ്ടോ അല്ലേ?
എല്ലാരും ഇങ്ങോട്ടേക്ക് പോയാൽ റൂം കാണാം, ഹോട്ടൽ അതാ.
എവിടെ?
ആ ഓക്കെ ഓക്കെ, ഇത് ഇതിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത്.
അവനൊക്കെ ഓൾറെഡി റൂമിൽ പോയി അവിടെ കിടന്നിട്ടാണോ?
എന്റെ
റൂമൊക്കെ നല്ല നോക്കി വെച്ചാ.
സ്പാ അണ്ണാ, സ്പാ റൂം, സ്പാ റൂം ഞാൻ കേറട്ടെ.
തള്ളേ, കക്കൂസ അല്ല, കക്കൂസല്ല, ജക്കൂസി.
കക്കൂസ കക്കൂസ.
കക്കൂസല്ലടാ, ജക്കൂസി ജക്കൂസി ജക്കൂസി.
ഹോട്ടൽ.
അത് സ്വിമ്മിംഗ് പൂൾ അല്ലേ?
അയ്യോ, ഓയോ റൂം.
അണ്ണൻ കേറ, അണ്ണൻ കേറ, നിങ്ങളാരും വരല്ലേ? എന്തിനാ ഇങ്ങനെ കണ്ണാ?
എടാ, എന്തൊക്കെ ഫെസിലിറ്റീസ് ആടാ.
സത്യല്ലേ? കട്ടിലേല് ഇവിടെ ഇവിടെ ഈ കട്ടിലേൽ എന്തെങ്കിലും ഈഞ്ഞൊക്കെ ഓപ്ഷൻ ഉണ്ടോ?
ഓയോക്ക് വിൽക്കാണ്. ഓയോ റൂം.
തുറക്ക അങ്ങോട്ട്.
അണ്ണാ.
എടാ, അങ്ങോട്ട്.
അണ്ണാ, കട്ടിലേൽ ഈഞ്ഞൊക്കെ ഈഞ്ഞൊക്കെ ഓപ്ഷൻ ഉണ്ടെന്ന്.
കട്ടിൽ ഈ ഉണ്ടോ?
ഓ, കണ്ണാപ്പിയുടെ കാല് രണ്ട് വിടർത്തി വെച്ച് നോക്കിയപ്പോഴത്തേക്ക്.
ആ, കട്ടിലേൽ രണ്ടുപേരിട്ടെന്ന് രണ്ടുപേരിട്ടെന്ന് ഈഞ്ഞൊക്കെയാണ്.
അയ്യോ എടാ, ഞാൻ ഞാൻ- ഞാൻ ഈ ഞെക്ക്.
കുഴ- കുഴപ്പമില്ല.
എടാ എടാ, ഒരു മിനിറ്റ്, ഞാൻ അത് ഒരാളുടെ എന്തെങ്കിലും നടക്കുമ്പോ ചിരിക്കരുത്, മനസ്സിലായോ? സരക്ക് ഹീലിങ്സ് വല്ലതും ഉണ്ടെങ്കിൽ അടിക്കടാ.
ചിരിച്ചില്ല. അണ്ണാ, ഞാൻ ചിരിച്ചില്ലണ്ണാ.
ഇല്ല, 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 ഇല്ല. ഇല്ല,
ഞാൻ ചിരിച്ചു പോലും ഇല്ല.
എടാ, അത് എന്തരായ?
അല്ല അണ്ണാ, ഞാൻ
സർക്കണ വാ.
ആ, മനപ്പൂർവ്വം തന്നെ, അത് മനപ്പൂർവ്വം.
എടാ അല്ലടാ, സത്യം അടിച്ച സരക്കെ, അത് മനപ്പൂർവ്വം അടിച്ചല്ലടാ, മനപ്പൂർവ്വം അടിച്ചല്ലടാ.
റൂഫ് ടോപ്പ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊള്ളാം കേട്ടോ, കൊള്ളാം, കൊള്ളാം.
സരക്കിന്
അണ്ണാ, അവിടുന്ന് എന്ത് എക്സിറ്റ് ആണോ?
ആ, ഇത് വി ഐ പി, ഇത് നമ്മുടെ റൂം, വാ.
ഓ okay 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 set set set. കുറെ പരിപാടികളുണ്ട് കേട്ടാ. ഇതല്ലാതെ സെർവർ സൈഡിൽ എന്ത് പരിപാടി ഉള്ളതെന്നാണ് നമുക്കറിയേണ്ടത്. ഇത് സ്ഥലമല്ലേ ഇത്?
ഇതൊക്കെ കാണിച്ച്
ഇത് ഇത് ഇതാണ് സെർവർ സൈഡിന്റെ പരിപാടി.
അല്ല അല്ല അല്ല, ഇതൊന്നുമല്ല, വേറെ ബാക്കി നമുക്ക് ഇത് സ്ഥലങ്ങളിൽ വന്ന് ചേഞ്ച് ഉള്ളത് കാണിച്ചു തരണം.
ഓ.
കാരണം ഈ ബട്ടണിൽ എന്തോ ഒരു അപാകതയില്ലേ നോക്കി.
സത്യം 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 അല്ലേ?
ബാക്കി നമുക്ക് എനിക്ക് തോന്നുന്നതേ
വില്ലുമന്റെ സാധനം ഊരി വെച്ചിട്ട്
വേറെ ഈ ബാക്കി സാധനങ്ങൾ നമ്മൾ ചെയ്ത്
അത് V I P സ്വന്തമായിട്ട് ആന ഉണ്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കണ ഓരോരുത്തന്മാര്.
സത്യം, സത്യം, അവന്റെ അവന്റെ നടുവേലോട്ട് അവന്റെ നീ ഇത് ചും അവന്റെ കണ്ണാപ്പി അവന്റെ
വാ വാ വാ, നമുക്ക് വെളിയിലോട്ട് വാ, വെളിയിലോട്ട് വാ, വെളിയിലോട്ട് വാ.
മൂന്നാം കാല്.
അഞ്ചാം കാലുള്ളവൻ.
ഇതിന് വെളിയിലോട്ട് എങ്ങനെ ഇറങ്ങുന്നേ?
വെതർ വോട്ടിംഗ് ആണ്, വെതർ വോട്ടിംഗ് നോക്കിയേ അണ്ണാ.
എന്തോടാ?
ചാബിയൊക്കെ ചാബിയൊക്കെ
ചാബിയൊക്കെ
കണ്ടാ?
ഇവിടെ ഇവിടെ ഇവിടെ
എടാ അത് കൊള്ളാം.
അത് നോക്ക്, മറ്റേ ഹട്ട് മറ്റേ ഇതുപോലെ എന്ത് എന്തിലാ ഇതുള്ളത്? ഏതൊരു ഗെയിമിലില്ലേ ഇത്?
പബ്ജിയിലുണ്ട്, പബ്ജിയിലുണ്ട്.
പബ്ജിയിൽ അത് തന്നെ, പബ്ജിയിൽ ജീഞ്ഞക്കുമ്പ ജീഞ്ഞക്കുമ്പുള്ള സെയിം ഫെസിലിറ്റി.
എടാ അത് കൊള്ളാടാ.
ഇതൊക്കെ കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റുമെന്ന്.
ആർക്കാ ആർക്കാ ഐഡി പറ, ഐഡി പറ.
ഹലോ ചന്ദ്രു, സംസാരിച്ചാലോ?
ആ കണക്ട് കൊടുത്ത് കണക്ട് കൊടുത്ത് കണക്ട് കൊടുത്ത്. ഓ ഗൈസ്, ഇത് കണ്ടാ?
കയ്യിൽ കൊരുത്തിരിക്കുന്നുണ്ടോ?
ഇത് എവിടെ വേണേലും ഡ്രാഗ് ചെയ്തിടാം കണ്ടാ. Set set set. Hello hello hello, കേക്കോ കേക്കോ, റെഡി കേക്കോ?
ഹോട്ടലിന്റെ എല്ലാം.
എടാ ഇതിലൊന്നും പിടിച്ച് ഞെക്കരുതേ ഞെക്കരുതേ, ഇതിലൊന്നും പിടിച്ച് ഞെക്കരുതേ.
അല്ല ഞെക്കിക്ക ഞെക്കി, ഇവിടെ ഞെക്കിക്ക, ഇവിടെ ഞെക്കിക്ക, ഇവിടെ ഞെക്കിക്ക, ഇവിടെ ഞെക്കിക്ക.
ഞാൻ ഞെക്കിയണ്ണ.
അണ്ണാ അണ്ണ യു അടിച്ചേ.
യു ആ
ചില്ലിങ് സ്പോട്ട് അണ്ണാ.
എന്താടാ?
ചാടി ഇടിച്ചിരുന്നു.
അണ്ണാ ഞാൻ വീഴുന്ന
എടാ ഞാൻ വീണ്.
You must you must you must.
Chandran എന്തിനാ എന്തിനാ?
തിരിച്ച് യു നമുക്കടെ കണ്ണാ.
എടാ യു അങ്ങ് അടിച്ചതാ ഇങ്ങനെ വീണ പോലെ ചത്ത പോലെ കിടക്കാൻ കേട്ടാ.
അവൻ ശരി.
വരുമ്പോ ഇങ്ങനെ.
അണ്ണാ ഇത് മുതലെടുക്കും.
ഇത് മുതലെടുക്കും കേട്ടാ. ഇത് വെടി കൊണ്ടതുപോലെ കിടന്നു ഇങ്ങനെ കിടക്കാം. ആ.
വന്നോ വന്നോ വന്നോ.
ഇങ്ങനെ കേട്ട് ആ വേണിട്ട് ഒന്ന് വായിൽ രണ്ട്
പറ്റിച്ചേ. കേട്ടാ? ഈസി.
ഇ- ഇനി രണ്ടെണ്ണം അടിച്ചാൽ ഇങ്ങനെ കിടക്കാല്ലേ?
പറ്റിച്ചേ പറ്റിച്ചേ കേട്ടാ.
അതല്ലേ.
ഉം. ഓ, ഓ, ഓ. ഇതാണ് മെയിൻ ബാങ്ക്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ബാഗ് അടിക്കാം.
അമ്പോ
അളിയാ ജയിൽ ഇങ്ങോട്ട് പറ്റിയാ?
ഇത് എന്തിത്? ഇത് ലക്കി ഭാസ്കറിലെ
ലക്കി ഭാസ്കറിലെ ബാങ്ക് അല്ലേ സത്യം.
കറക്റ്റ് ലക്കി ഭാസ്കർ.
എനിക്കത് കണ്ടപ്പോ ഇത് കണ്ടപ്പോ അച്ഛത ഓർമ്മ വന്നേ.
എനിക്ക് എനിക്കത് തന്നെ ഓർമ്മ വന്നേ.
ഓ മെയിൻ ബാങ്ക് ഫുള്ള് മാറ്റി.
റോബറിയൊക്കെ ഒന്ന് തെറ്റായിരിക്കൂലേ?
ശരിക്കും ഇവിടെ ആണോ ലക്കി ഭാസ്കറിന്റെ ഷൂട്ടിംഗ് ഒക്കെ കിടന്നേ?
നിന്റെ അച്ഛനോട് പറഞ്ഞാ മതി ഈ കഥകളൊക്കെ, എന്നോട് വേണ്ട. പുള്ളി വിശ്വസിക്കുമായിരിക്കും ചിലപ്പോ.
ഉണ്ണത്തരം പറഞ്ഞു. താഴെയാണ്.
ജാസ് ആണെന്നോ? സമാധി ലോഡിങ്.
കൊള്ളടിക്കാൻ തന്നെ.
കള്ളം കേട്ടാ, കള്ളം കേട്ടാ ഗുലാൻ.
അണ്ണാ സ്വർണ്ണത്തിൽ ജീവിക്കാൻ നമുക്ക് ഇനിയോട്ട്.
അളേ, എനിക്ക് ലോക്കർ കിട്ടിയ ഞാൻ ലോക്കർ എടുത്തു.
ശരിക്കും ഇവിടുന്നാണ് ലക്കി ഭാസ്കര പൈസ എടുക്കുന്നത്.
ആ അതെ അതെ, അതെ, എല്ലാം അച്ഛനോട് അച്ഛനോട് ഇതൊക്കെ അച്ഛനോട്.
തുറന്നരാ, നീ തുറന്നരാ, നീ തുറന്നരാ. ഓ പറ്റുന്നു പറ്റുന്നു ആളെ.
അല്ല, അല്ലാതെ കേറാനുള്ള വഴി എനിക്കറിയാം.
അമ്പോ.
അളിയോ, വജ്രം വജ്രം വജ്രം.
എന്റെ അമ്മോ.
എടാ ഈ മെയിൻ ബാഗ് ഒക്കെ എങ്ങനെ അടിക്കുക? അല്ലെ പിന്നെ നമ്മൾ പിന്നെ റോബർ അടിക്കാത്തോണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല.
അല്ല അല്ല, എന്തായാലും എന്താ ഫസ്റ്റ് റോബറി നമുക്ക് തന്നെ അടിക്കാം.
അടിക്കണം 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 സത്യം സത്യം.
സത്യം, സത്യം. ഈ ബാങ്ക് നമുക്കങ്ങ്
അല്ല എടാ രായ, ഏതോ അഞ്ച് ടൈപ്പ് റോബറി എന്തോ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. എല്ലാം കിടിലമായിരിക്കും. ഇതുവരെ ഒന്നും ഒരു സെർവറിൽ ഇല്ലാത്ത ടൈപ്പ് കുറെ സാധനങ്ങളാണ്. അങ്ങനെയല്ലേ ബ്രോ ഒന്ന് പറഞ്ഞേ? അതെ അതെ.
ഞാൻ പറയണ പോലെ.
എടാ, കുറച്ച് സ്ലോയിലോടാ കേട്ടോ നിങ്ങള്. എന്തിനാണ് ഇത്ര സ്പീഡിൽ പോട്ട്?
ലക്കി ഭാസ്കർ നടന്ന ഡയലോഗാ.
ഇന്ന് രണ്ട് പ്രാവശ്യം രണ്ടത്ര പ്രാവശ്യം.
കണ്ണാപ്പി. മൂന്നാമത്തെ പ്രാവശ്യമാണ് വായിന്ന് വരുന്നത്. ആ.
വാണവാ.
ഇനി എന്താണ് അടുത്ത കാണാനുള്ളേ?
അടുത്ത അടുത്തത് ഒരു നമ്മുടെ ഒരു ക്ലബ്ബ് കം റിസോർട്ട്.
ഇതിവിടെ-
ഇത്
അത് ബാബുല്ലേടാ, അത് ബാബുല്ലേടാ.
Special
Babu!
ഇതൊന്നും സംഭവിക്കില്ല കേട്ടോ ഇവിടെ.
ബാബു
അതെ, ക- കയ്യില് ഫയലൊക്കെ ഉണ്ടല്ലോ.
ബാബു നീ വരുത്തില്ലെന്നാണോ ഞാൻ വിചാരിച്ചത്?
അല്ല, ഞാൻ ഇവിടെ ഡ്രസ് മാറാൻ വന്നത്.
എടാ, എനിക്കറിയാം.
വാ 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 വാ. ഇതെന്താ സാധനം?
കുറച്ച് ശരി. ഇതെവിടെ? ഇത് എന്തൊരു സ്ഥലം എന്തിനാണ്?
ആ അറിഞ്ഞൂടാ.
ഞാൻ ഡ്രസ് മാറാൻ വന്നേ. നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നേ?
പുതിയ സിറ്റിയെ കൊള്ളാം കേട്ടോ ബാബു.
മള്ളി, എനിക്ക് അതാണ് തോന്നുന്നത്. ഞാൻ കണ്ടില്ല, എനിക്കൊന്ന് കാണിച്ചു തരണേ.
ഓ കാണിച്ചു തരാം കാണിച്ചു തരാം. കണ്ടവർക്ക് ദേ ഇതാണ് സിറ്റി.
ആ ഓ, നേരത്തെ കണ്ണാപ്പിയോട് പറഞ്ഞ ഡയലോഗ് ഓർമ്മ പറഞ്ഞു.
അതെന്താ?
ഞാൻ വെറുതെ തള്ളുവാ, രാ-
കിടു
മെറ്റടിച്ചതല്ലേ കാണുമായിരുന്നല്ലേ?
അവന്റെ സ്ഥലം പോലും അറിഞ്ഞൂടാ അവന്. കിടുങ്ങുവാണ് സ്ഥലം പോലും അറിഞ്ഞൂടാ അവന്.
പറയല്ലേ, ഇവിടെ നാല് ദിവസമാണ് പേനെ പറയല്ലേ, വിളി പറയല്ലേ.
ഇവിടെ കിടുങ്ങും.
സെർവർ കൊള്ളാം കേട്ടോ. വാ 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 വാ.
മ- മള്ളി, അതല്ല വേറെ എന്ത് മള്ളി, തന്തയ്ക്ക് വിളിച്ചാലും മെറ്റിയടിച്ച് കേസ് പറയല്ലേ, നാല് ദിവസമാണ് പേരെന്ന്.
ആണാ?
ഓ.
ഇനി ഇവിടുത്തെ ബാനിനെ പറ്റി പഠിക്കണം ആദ്യം കേട്ടാ. എ- എന്തിനൊക്കെ എത്ര എന്തിനൊക്കെ എത്ര ദിവസമാണ് ബാൻ എന്നുള്ള രീതിയിലല്ല.
പഠിക്കണം, പഠിക്കണം. ഇവിടെ കുറേയൊക്കെ തലതിരിഞ്ഞെന്നാ പറഞ്ഞേ.
ഓസി പറഞ്ഞ ഡയറക്റ്റ് ബാനാണ് കേട്ടോ അപ്പോഴേ.
ആ അതുണ്ട് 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 പറഞ്ഞില്ലേ.
ഓസി പറഞ്ഞ സ്പോട്ട് ബാൻ ആണ്. അതായത് ഓസി പറഞ്ഞത് നീ ഇപ്പൊ വിളിച്ച് റിപ്പോർട്ട് ചെയ്താ സ്പോട്ട് ബാൻ ആണ്.
ഓ ശരി ശരി ശരി, അത് മതി.
അത് പറഞ്ഞത് വിളിച്ച് കാണിച്ചു കൊടുത്താൽ മതി. പ്രൂഫ് എന്തേലും കാണിച്ചു കൊടുത്താൽ മതി, അപ്പോഴേ സ്പോട്ട് ബാനാ. ഓസി എന്ത് പറഞ്ഞാലും.
നമുക്കതാണ് നമുക്കത് അറിഞ്ഞാ മതി. നമ്മുടെ പറയൂല, നമ്മുടെ പയ്യന് വരൂല ഏട്ടാ.
അല്ല, ഓസി ഓസി പേര് വെച്ച് അബ്യൂസ് ചെയ്യുക, അല്ലെ ഗേൾ ഫ്രണ്ട്, തന്ത, അച്ഛൻ, അമ്മ എന്തേലും വെച്ച് പറഞ്ഞ് അബ്യൂസ് ചെയ്താൽ ഓൺ സ്പോട്ട് ബാൻ ആണ്.
ഓക്കെ ഓക്കെ, അത് വേണമായിരുന്നു. കുറെ നാളായിട്ട് പറയുവാണ് ഓരോരുത്തർ.
ആ അത് വേണം. അതാണ് അതൊരു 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 വലിയ സാധനമാണത്, അത് വേണം. ഇതെന്തോ ഇ ടു, ഇതെവിടെ പോണ്ടേ?
Two four.
Babu എവിടെ പോണ്ടേ?
അവരോട് എടാ വാ വാ പോവാ വാ പോവാ അടുത്ത സ്ഥലത്തോട്ട് പോവാ.
ഇല്ല ഇവിടെ
ഒരു നിലയെ കൊണ്ട്
നോക്കണ്ട നോക്കണ്ട എന്നാ നോക്കണ്ട.
കൊള്ളാല്ലേ ബാബു, ഇത് setup കൊള്ളാല്ലേ?
രായ നിലയും വിലയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പൊ ഇത്.
വാ, വാ.
നമുക്കൊന്നും ഇവിടെ വരാനേ പറ്റുന്നുണ്ടോ?
Reception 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 reception. വേറെ കാര്യം കേട്ടാ, ഇവിടുത്തെ പോലീസ് വണ്ടി എടുത്തു കഴിഞ്ഞാ എ പോലീസ് വരും കൂടെ.
കുണ്ണനൊക്കെ വെട്ടിയറി കടലറിയല്ലേ.
ഇവിടെ പോലീസ് വണ്ടി മോട്ടിക്കുന്ന പുണ്ടച്ചികളുടെ ഒക്കെ കഴിയങ്ങ് തീരും, മനസ്സിലായോ?
അത് പോയി, അത് കൊണ്ടില്ലാത്തവനായി.
അതെ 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 സത്യം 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 സത്യം. അവന്റെ കഴപ്പങ്ങ് മാറിക്കിട്ട് കേട്ടാ. ഏ പോലീസ് വന്ന് അടിക്കും.
പരിപാടിയല്ലേ ഏ അല്ല ഇനിയിപ്പോ ഇസെന്റ് വന്നാലും അടിക്കും.
ഇനി തൊട്ട് അളിയ അഞ്ചു മണിക്ക് കേറും ഏ കൊല്ലാൻ വേണ്ടിട്ട്.
കേസയുടെ പോലീസ് വണ്ടി എടുത്തു കഴിഞ്ഞാ ഏ പോലീസ് വരും.
എടാ, ബാബു നിർത്താട്ടാ അങ്ങോട്ട്.
മള്ളി, അപ്പൊ ചന്ദ്രന് വലിയ ഒന്നുമില്ലേട്ടാ.
എടാ ബാബു
ഒന്നുമില്ല, ചന്ദ്രൻ ഒന്നുമില്ല. മറ്റേ സൂര്യ മോന്റെ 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 ചന്തി കഴിവ് അടക്കം.
അത് തമാശ പറഞ്ഞല്ല, അങ്ങനെ ഉണ്ട്, സീരിയസ് ആയിട്ട് അങ്ങനെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു ചന്ദ്രൻ മിക്കവാറും തിരിച്ച് ആകാശത്തോട്ട് പോകും.
അളിയാ സൂപ്പർ അളിയാ. അളിയാ എനിക്ക് അടുത്ത ലക്കത്തിൽ കൊടുക്കാം ബാബു അത്.
ഓ, പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ?
അളിയാ മാതൃഭൂമിലാ അളിയാ, മാതൃഭൂമി മാതൃ മാതൃഭൂമി.
തുടങ്ങിട്ടാ തുടങ്ങിട്ടാ ഈ തുടങ്ങി.
സർട്ടിഫിക്കറ്റ്
നിർത്തണേ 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 നിർത്തണേ. അളിയാ,
എടാ എടാ സ്നൈപ്പ് ഇടിക്കുമ്പോ ആനിമേഷൻ ഉണ്ട്, ഇടിക്കുമ്പോ ആ ആനിമേഷൻ ഉണ്ട്. അത് എല്ലാ വണ്ടി എന്ത് ഗ്യാങ് വണ്ടി ആയാലും എല്ലാം അതുണ്ട്. ജസ്റ്റ് ഒന്ന് ഇടിപ്പിച്ചേ ബ്രോ, ബസ് ഒന്ന് ഇടിച്ചേ ബ്രോ. കണ്ടാ ഈ ഈ- ഈ ഷേക്കും ആനിമേഷനും ഉണ്ടാവടാ ബാബു. വിസ്പർ ആണേ, വിസ്പർ ആണേ.
ഹലോ ഹലോ ഹലോ, കേക്കാവോ കേക്കാവോ?
കേക്കുന്നില്ലടാ കേക്കുന്നില്ലടാ.
കേക്കുന്നില്ല, whisper ആണ്.
വായിലോടച്ചേ വായിലോടച്ചേക്കണേ.
അളിയാ ബസ് തള്ളിയാണ്.
വണ്ടി വലിക്കുന്നില്ല ഏട്ടാ.
ഒരു മിനിറ്റ്.
ചന്ദ്ര ഇറങ്ങി തള്ളു.
അളിയാ ആ, ആ വോട്ട് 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 റൈറ്റ്.
ചന്ദ്ര നീ ഒരു മന്ദോത്തിയാണ്.
അളിയ തള്ളാൻ പറ്റൂളിയാ, തള്ളാൻ പറ്റൂളിയാ.
ഇങ്ങനെ ഒരു കുണ്ണനെ കണ്ടിട്ടില്ല.
പബ്ജിയിലാണ് ഉണ്ട് ബ്രോ, ഉണ്ട് ഉണ്ട്. സെർവർ കാണിച്ചു തന്നിട്ട് ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഡിമോട്ടിവേറ്റ് ചെയ്യലളിയാ. എന്തേലും ചെയ്യണ്ടല്ലേ നമ്മള്.
ഇതിപ്പോ എങ്ങോട്ടാണ് പോണ? ഡിമൻ സിറ്റിയുടെ അടുത്തോട്ടാ?
അല്ല അല്ല അല്ല, നമ്മളുടെ മറ്റേ ഇവിടെ ഒരു കാ പറിക്കുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകണം നമ്മള്.
നമ്മളെ ഡിമൻ സിറ്റിയിലല്ല, നമ്മളെ
ചന്ദ്രൻ നീ കൊറേ ആയിട്ട് തമാശ പറയാൻ നോക്കുന്നുണ്ട്.
നമ്മളെ നമ്മളെ ഡിമൻ സിറ്റിയിലല്ല, നമ്മളെ സ്വർഗരാജ്യത്തോട്ട് പോണ്. വ- ആ, രാ- അതെങ്ങനുണ്ട് അതെങ്ങനുണ്ട്?
Super super super.
ബാലരമ
അടുത്ത മാരിയിൽ കൊടുക്കാം.
ആ, സൂപ്പർ. അത് ആ,
നിന്റെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ പൊണ്ടച്ചി ചന്ദ്രായിരിക്കും.
ബാക്ക് ആണ്.
നിന്റെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ, നിന്റെ സർട്ടിഫിക്കറ്റ്.
അണ്ണാ ബാലരമയുടെ അണ്ണാ ബാലരമയുടെ ഏറ്റവും ബാക്ക് പേജ് കൊടുക്കാം.
അതല്ല, അത് കീറിയിട്ട് തീട്ട പോയി ഞങ്ങളാ.
അയ്യേ.
സൂപ്പറാ സാറേ, സൂപ്പർ.
അള്ളേ, വന്ന്.
ഇനി എങ്ങോട്ടാ പോണേ?
ഇനി ഞാൻ
ഇപ്പൊ നമ്മൾ പോകുന്നത് സിറ്റി ഹാളിലോട്ട്.
City ഹാളിലോട്ട്.
City hall. Okay okay okay.
കല്യാണം കൂടെ.
ആരാ?
ആ, എനിക്ക്
ജോറിന്റെ ജോറിന്റെ രണ്ടാം കെട്ട്, ജോറിന്റെ.
ആ, നിന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു? മറന്നുപോയി.
ജോറിന്റെ രണ്ടാം കെട്ട്.
ചന്ദ്ര, അച്ഛന്റെ പേരെന്തായിരുന്നു അറിയായിരുന്നെങ്കിൽ അത് വെച്ച് പറയാം.
എടാ, എനിക്ക് വാസം അച്ഛനില്ല, നമ്മൾ ഓർഫണാണ് ബ്രോ.
നീ നിന്റെ കാര്യം പറഞ്ഞാ
നീ നീ നിന്റെ കാര്യം പറയാ ചന്ദ്ര, അതിനടുത്ത് എന്നെ ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, മനസ്സിലായ?
ബാബു, നിനക്കൊരു പോയിന്റ് ഉണ്ട്.
എടാ Chandru, okay okay, thank you thank you.
Okay, നിനക്കൊരു പോയിന്റ് ഉണ്ട്. ഒരു ഒരു- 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 ഇത് സംസാരിക്കില്ലല്ലോ മൈനെ. ഒരു പോയിന്റ് കൊടുത്ത പ്രശ്നമില്ല.
നീ റോക്കറ്റ് ഇട്ട് പൊളിച്ച ബിൽഡിംഗ്.
ഏ?
സത്യം സത്യം. ഒളിയോ.
എല്ലാരും ഫുള്ളിട്ട് കയറിയ നല്ലായിരിക്കും കേട്ടോ.
ആ.
എടാ, ഇവിടെ എന്ത്?
ആ,
ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റ് നോക്കി.
എന്റെ അമ്മച്ചി. താഴോട്ട് നോക്കിയ സിറ്റിയില്. എന്റെ പള്ളി.
ഫുൾ കാഴ്ചയിൽ കയറിയ അടിപൊളിയായിരിക്കും കേട്ടോ, ഫുൾ കാഴ്ച.
എടാ ഗൈസ്, ഫുൾ ഗ്രാഫിക്സ് ഇട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അടുത്ത ലൈവില്. എന്റെ പൊന്നോ, ഇത് എന്തടാ അത് കാണണേ.
ഓക്കെ, ഇതാണ് നമ്മുടെ സിറ്റി ഹാള്.
ഓഹോ.
ഗവൺമെന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഇവിടുന്നായിരിക്കും നമ്മൾ ഓട്ടർ ഐഡിയും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് like പ്രൊവൈഡ് ചെയ്യുക.
ഓഹോ. ബ്രോ, ഇവിടുത്തെ ലോ- ഇതെങ്ങനെയാണ് ലോർസ് എങ്ങനെയാ വരുന്നേ?
എങ്ങനെ ലോ- എങ്ങനെ ഗവൺമെന്റ് ഗവൺമെന്റ്
ആ, like വേറെ ഗ്യാങ് മാത്രമായിട്ടാണോ, ഗ്യാങ് തന്നെയാണോ അതോ ഇല്ല സിയോണൊക്കെ പോലെ മറ്റേ ആർ ഡി സി അങ്ങനത്തെ എന്തെങ്കിലും സെറ്റപ്പുകളൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തോന്നില്ല, അങ്ങനെ തോന്നുന്നില്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല, ഇല്ല.
ആ, ഓക്കെ. അപ്പൊ ആ, ഇത് ഈ- ഇവിടെ എന്താണ് മറ്റേ എലക്ഷൻസ് അതൊക്കെ നടക്കുവോ?
ആ, അതെ അതെ, അതായത് ഗവൺമെന്റ് ഓഫീസും പിന്നെ ഒരു കോർട്ടും കൂടാണ്. ഇതിനകത്ത് എല്ലാം ഉണ്ട്. കോർട്ടും ഗവർണർ ഓഫീസും കൂടാണ്. ഓക്കെ, ഇവിടെ ആയിരിക്കും സിറ്റിയിലുള്ള കേ- അതായത് പി ഡി റിലേറ്റഡ് ഉള്ള എല്ലാ കേസുകളും ഇവിടെ ആയിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്.
ഓ. ആ ഹാ ഹാ ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ അകം കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, ഇപ്പോഴേ നമുക്ക് കാണാൻ പറ്റും, വരുന്ന ദിവസങ്ങളിൽ കാണാൻ പറ്റത്തില്ല.
മള്ളി, പിന്നെ?
ഓ ഹോ ഹോ ഹോ.
കംപ്ലീറ്റ്ലി ഇവിടെ ഒരു കാണും, സെക്യൂരിറ്റീസ് കാണും.
ഓ.
മള്ളി, പിന്നെ ഹലോ, കേക്കോ?
ആ, പറയടാ, പറ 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 പറ.
അല്ലാതെ കേറിക്കോളൂ.
കാട്ടിന് അസിസ്റ്റന്റ് വരില്ലേ?
ആ, തള്ള, എന്തൊക്കെ സാധനങ്ങളാണല്ലേ ഇവിടെ. ഇവിടെയാണ് ഇത്. ഇതാണ് കോർട്ടും അല്ല, ഇത് തന്നെയാണോ?
അതെ, കോർട്ടെല്ലാം ഇവിടാണ് വരുന്നത്. എന്റെ റൂം.
ആ, മള്ളി നോക്കി വെച്ചോ, അടുത്ത അടുത്ത പെണ്ണ് കേസ് സോൾവ് എന്തേലും പറഞ്ഞല്ലോ. നോക്കി വെച്ചോ, എവിടെ
അളിയോ, ഒരു സര അളിയോ, ഒരു
കോർട്ട് മാത്രമാണ് ചോദിക്കുന്നത്. അഞ്ചു വട്ടം അത് ചോദിച്ചു. കോർട്ട് ഏത് ഭാഗത്താണ്, കോർട്ട് ഏത് പത്ത് വട്ടം ചോദിച്ചു.
കോർട്ട് ഏത് ഭാഗത്താണ്? മറ്റേ പ്രതിക്കൂട് ആള് പ്രതിക്കൂട്ടി കയറി ട്രെയിലൊക്കെ നോക്കുമ്പോ.
കംഫർട്ട് ഉണ്ടോ എന്നൊക്കെ നോക്കണം എനിക്ക്.
Yes your honour, I am.
ഇപ്പൊ കൊറേ നാളായിട്ടേ ജയിലിൽ തന്നെയാണ്, അതാണ് പ്രശ്നം.
ഓക്കെ, ഇതാണ് കോർട്ട് റൂം. ഓക്കെ.
ആ, അത് പുള്ളിക്കൊന്ന് കാണണം. തുറന്നു തുറക്കുന്നു. ആ, കൊള്ളാലും മള്ളി, വ്യത്യാസമുണ്ടല്ലോ പഴയതിനെ കാട്ടി.
ഇപ്പൊ എവിടെയാണ് ഇതിപ്പോ എവിടെയാണ്?
മള്ളി കോർട്ടിനകത്തൊന്ന് കയറിയിരുന്നേ. മള്ളി എവിടെ നിൽക്കുന്ന സ്ഥലം?
പ്രതിക്കൂട്ടില്ല, പ്രതിക്കൂട്ടില്ല കേട്ടോ ഇവിടെ.
പ്രതി പ്രതിക്കൂടില്ലല്ലേ? കുഴപ്പമില്ല. താഴെ താഴെ.
ഇവിടെ എവിടെയാന്ന് തോന്നുന്നു കേട്ടോ, ഇവിടെ ഇവിടെ ഇരിക്കാൻ.
Order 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 order.
ഇതൊരു സീലടിക്കുന്ന ആളിരിക്കണ.
ഇത് മറ്റേ കടയിലെ പൊറോട്ട കടയിലെ പൊറോട്ടയും ബീഫും ഒക്കെ പറിച്ചു വെക്കില്ല അവർ ഓർഡർ, അതുപോലെ ഉണ്ട് കേട്ടോ, അതുപോലെ ഉണ്ട്.
പേപ്പർ കൊടുക്കുന്നോ?
അല്ലാതെ അല്ലാതെ മറ്റേ കോർട്ടിലെ ജഡ്ജിയുടെ ഓർഡർ പോലെ ഇല്ല ഇത്.
മള്ളി എന്ന് പറയുന്നത്
ഞാൻ എനിക്കത് അറിയാത്തോണ്ട് ഞാനത് പറയത്തില്ല.
എന്തോ കാര്യമായിട്ട് പറഞ്ഞിട്ട് കേട്ടോ പുള്ളി.
ടോണി പറഞ്ഞു.
ഇല്ല ഇല്ല.
പറഞ്ഞോ പറഞ്ഞോ.
അ- അത് ചെറുതായിട്ട് ആളുടെ തൊണ്ട പിടിച്ചാണ്.
ഓക്കെ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പുള്ളി അകത്തോട്ട് ബാബുവിനെയും കൊണ്ടുപോയി. എന്തിനാന്ന് പറഞ്ഞൂടാ, തൊണ്ട ശരിയാക്കാനായിരിക്കും. പോയിട്ട് വരട്ടെ. തൊണ്ട ശരിയാക്കാൻ ബാബുവിനെ കൊണ്ടുപോയിട്ടാ.
പക്ഷെ ഇപ്പൊ കിട്ടും കേട്ടോ, തിരിച്ചു വരും. അതോ
കേട്ടിട്ടില്ല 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 കേ- കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ നിനക്ക്.
കേറിയാണ് പുള്ളിയുടെ തൊണ്ട ശരിയാക്കാനായിട്ട് നീ അകത്തോട്ട്
ആ ബാബു.
ഓ മള്ളി, മള്ളി പറഞ്ഞല്ലേ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല മള്ളി പറഞ്ഞല്ലേ, കുഴപ്പമില്ല, ഇവിടെ ഉണ്ടാവും അണ്ണാ, ഇന്ന് ഫുള്ള് ഇവിടെ ഉണ്ടാവും.
ആ. ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ പറഞ്ഞ ഇറങ്ങി പോയാ എന്ത് ചെയ്യും?
ഇതെന്താ?
അപ്പഴേ പിടിച്ചെങ്കിൽ ഇടും കേട്ടാ, സംസാരം ഒന്നും കൂടുതൽ.
ആ, അവിടെ കോടതി എന്ന് പറയണത് അപ്പൊ തന്നെ ജയിലിലേക്ക് കേട്ടോ. അപ്പൊ കേസ് ഇതാണ് പുതിയ സെർവർ. നമ്മൾ നാളെ തൊട്ട് അപ്പൊ ഇവിടെ ആയിരിക്കും ആ, ഇനി തൊട്ട് ആർ പി കളിക്കുന്നത്. നമ്മുടെ gang R P, gang R പിയും ഇതെല്ലാം ഗ്യാങ് എനിക്ക് തോന്നുന്നു ഇവിടെ മാക്സിമം പത്ത് ഗ്യാങ്ങിന് എന്തോ അലോ എടുത്തുള്ളൂ. മാക്സിമം ടെൻ പത്ത് ഗ്യാങ് എന്തോ ഉള്ളൂ ഇവിടെ ടോട്ടല്. അപ്പൊ നമ്മള് ഗ്യാങ് ആക്ടിവിറ്റി ഈ ആഴ്ച തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഗ്യാ- പത്ത് ഗ്യാങ്സ് എന്തോ മാക്സിമം ഉള്ളൂ ഈ സെർവറിൽ.
വെതർ ബോട്ടിലെ
അതിൽ കൂടുതൽ ഗ്യാങ്സിന് കൊടുക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. വളരെ ഫിൽട്ടർ ചെയ്ത് നല്ല കുറച്ച് ഗ്യാങ്സിന് ഇവിടെ എടുക്കാനുള്ള പരിപാടിയാണ്. സോ അപ്പൊ ഏകദേശം കറന്റ് തുടക്കത്തിൽ പത്ത് ഗ്യാങ്സ് എന്തോ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് ആ- ആ ഒരു രീതിയിലായിരിക്കും അപ്പോൾ അതുപോലെ മെയിൻ ആർ പിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇവിടെ സെറ്റ് ആക്കണം എന്നുള്ളൊരു ഇത് ഉള്ള കുറെ അഡ്മിൻസ് കൂടെ ആയതുകൊണ്ട് നമുക്കത് അങ്ങനെ പോവാം.
ഏത് ഏരിയയിലാണ് വരുന്നതെന്ന് അറിയാം. ഗെയിലി മാഡത്തിനെ ഇവിടെ വെച്ചായിരിക്കോ കാണുന്നേന്ന് ഇനി.
ഗെയിലി മേഡം ആരാ? എനിക്കറിഞ്ഞൂടാ.
അറിയില്ലേ?
ഇല്ലല്ല.
ഓ നിങ്ങളപ്പോ അതുവരെ എത്തിയ കാര്യങ്ങള്. ഉം, ഞാൻ ഓമ്പി അപ്പൊ. ഉം. ആര് റിപ്പോർട്ട് ചെയ്യല്ലേ, ആര് റിപ്പോർട്ട് ചെയ്യല്ലേ പ്ലീസ്.
അതാരാണ്?
അല്ല ഇതൊക്കെ കാണണം കേട്ടോ ചന്ദ്ര, ഇവിടെ പലരും വരുമ്പോ ഇതൊക്കെ കാണണം ചന്ദ്ര, എനിക്ക് അത്രേ പറയുള്ളൂ. അപ്പോഴത്തേക്കും മറ്റേ വാലും പൊക്കി പോവല്ലേ ഇവിടെ നിന്നാരും.
അതായത് അതായിരിക്കണ അവിടെ ആര്?
വായും തുറന്ന് നോക്ക്, നിനക്ക് തന്നില്ല അതങ്ങനെ നോക്ക്.
എന്നാ നീ നിന്റെ അച്ഛൻ ചോറൊന്നുമല്ലല്ലോ അത്.
Hello hello
drink water.
സമയത്തിനാ ചോദിച്ചത് ആരും.
അണ്ണാ
ഏ
ദേ വേലൊന്നല്ലേ എഴുതിയിരിക്കണ ആ പേരില്.
Wall of honour.
ഓ അത് മരിച്ചുപേരുടെ ലിസ്റ്റ് ആട്ടോ, വേലും ഉണ്ട് കേട്ടോ.
മരിച്ച വെടിയുണ്ട് വെടിയുണ്ട്. അതായത് തോക്ക് വൃത്തിയാക്കുന്നതിന്റെ ഇടയ്ക്ക് ട്രിഗറില്
കുഴല് ക്ലീൻ ആയെന്ന് കണ്ണു വെച്ച് നോക്കിയതാ, കണ്ണി കൂടെ ഉണ്ടായി.
എടാ എന്താടാ നിങ്ങൾക്ക് പ്രശ്നം?
ഇല്ല അണ്ണാ, അതില് എഴുതിയിരിക്കണത്
ഏതിലാ? ആ, ആ, എഴുതിയേക്കുന്നെ ഒന്ന് കാണിച്ചേ, നീ എഴുതിയേക്കുന്ന ഒന്ന് കാണിച്ചു തന്നെ.
കണ്ണാടി നൂരു അണ്ണ ആദ്യം.
അവന്റെ
ഓക്കെ, അടുത്ത ലൊക്കേഷനോട്ട് പോയാലോ?
ആ
ആ മള്ളി, ഇതിനകത്ത് കുറേ ഉണ്ട്, നമുക്ക് വിശദമായിട്ട് പോലീസ് പിടിക്കുമ്പോ കാണാം.
അവിടെ പിടിക്കുമ്പോ
ബാൻഡ്
രണ്ട് I D പറയോ?
എടാ എന്റെ I D അറുപത്തൊമ്പത്.
എല്ലാവർക്കും കിട്ടിയെന്ന്
അണ്ണന്റെ I D എത്ര?
Sixty nine. എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
ഈ സെർവറിൽ മൊത്തം അണ്ണനെ നല്ലത് തന്നെ. കേറിയ ദിവസം തന്നെ അണ്ണനെ കിട്ടില്ല.
ആ- ആദ്യം തന്നെ ഡൂഡ് വെച്ചായിട്ട് ഇന്ററാക്ഷൻ സെക്ഷൻ. ഇതാ ഇപ്പൊ അറുപത്തൊമ്പത് I D.
Hello.
Super, നല്ലൊരു നല്ലൊരു തുടക്കമാണ്.
ആ, വന്നു, വന്നു,
ചന്ദ്രൻ വെളിയിലോട്ടോ. ചന്ദ്രൻ കേട്ടോ.
ആളെയാ.
ശരി ചന്ദ്രനോ?
എന്താ ബാബു?
ഇല്ല, ഞാൻ അവന്റെ അടുത്ത് പറയാൻ വന്നതേ, മുള്ളിക്ക് ഇവിടുന്ന് വായിലും കിട്ടും മൂലത്തിലും കിട്ടും എന്ന് പറയാനായിരുന്നു.
ആ.
വണ്ടി എടുക്കേ.
ഇതുവരെ ഇത് അണങ്ങിയില്ലേ?
മോണിറ്ററി ഉണ്ടല്ലോ അല്ലേ ചന്ദ്രൻ ഇവിടെ?
അതെ, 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 അതെ.
വണ്ടി അനങ്ങൂലേ ഇവിടെ നിന്ന്?
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
മരാണല്ലേ?
നിന്റെ അടുത്തൊക്കെ പറഞ്ഞ എന്നെ
ഇങ്ങനെ തീരുമാനം.
ഇതല്ലേ മുതു- മുതുക്ക് ഗരാജ് ഇതല്ലേ അപ്പം?
ഇതാണ്.
ഇതാണ് ഗരാജ്.
ഗരാജ്.
Garage, open garage.
Okay, ഇവിടെ
മുള്ളാൻ പോണ.
എടാ, എന്റയർലി ഇവിടുത്തെ ഗരാജാ മാറി.
ഹലോ. ഒരു കാര്യങ്ങളുണ്ട്, ഒരു കാര്യങ്ങളുണ്ട്. അതായത് ഇവിടുന്ന് ഒരു ഒരു മെട്രോ കാണും നിങ്ങൾക്ക്, ട്രെയിൻ സിസ്റ്റം കാണും. ദാ അവിടെ ഒരു ഒരു ബി- ഒരു ബിൽഡിംഗ് ഇരിക്കുന്നുണ്ടോ? ആ ബിൽഡിംഗ് നിങ്ങൾക്ക് ഇനി വരും ദിവസങ്ങളിൽ കയറി നിങ്ങൾക്ക് അതിന്റെ അടിയിൽ കൂടെ മെട്രോ കാണും. സിറ്റിയിലെ എല്ലാ ഏരിയയിലോട്ടും മെട്രോ കാണും. ഓക്കെ.
എന്റെ അളിയാ, ഇവിടുത്തെ സ്ഥലം മാറിയടാ ഫുള്ള്.
കൊള്ളാം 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 കൊള്ളാം. ഇങ്ങനൊരു മുതുക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടാ.
ആള് കൂടുമ്പം കത്തമ്പ ഇതൊക്കെ എടുത്ത് മാറ്റിയിരിക്കും അല്ലേ സരക്കണ്ണ?
ആ, ഇവിടൊക്കെ നല്ല എഫ് പി എസ് ഉണ്ടല്ലോ, സ്റ്റേബിൾ എഫ് പി എസ് ഉണ്ട്, വൺ ഫോർട്ടി ഫോർ.
ആ, ഇവിടെ ഇപ്പൊ മറ്റേ
അല്ല, ഞാൻ നൂറ്റി നാപ്പത്തിനാല് ലോക്കൊക്കെ ഇട്ടേക്കോ, അതുകൊണ്ടാണ് എനിക്ക് അത് കിട്ടണേ. നൂറ്റി നാപ്പത്തിനാല് തന്നെ.
അത് ഇവിടെ ഇവിടെ അത്ര വലിയ ഇതൊന്നും ഇല്ലല്ലേ, ബിൽഡിംഗ് ആയിട്ടൊന്നും ഇല്ലല്ലേ?
ആ, അതെ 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 അതെ.
ഇത് സീൻ.
നല്ല കൊള്ളാം കേട്ടാ. അമ്പോ, വാച്ച് ടവറിന് മുകളിൽ കയറാൻ പറ്റുമോ? ദേ, ക- കൈവരിയില്ലേ കൈവരിയില്ലേ കൈവരിയില്ലേ?
ഓടി ഓടിക്കേറ് ഓടിക്കേറ് തള്ളിക്കേറ്.
ഓ, ചന്ദ്രൻ ആരെങ്കിലും ഒരു അവാർഡ് കൊടുക്കണേ ആദ്യമായിട്ട് കയറിയതിന്. എടാ, ഇത് എത്തൂലേ?
എത്തി എത്തി, സെറ്റാണ്. ഇവിടെ ചാടിയ ചാവൂല മുതുക്കായോണ്ടേ.
ആണോ ആണോ?
നീ ചാടാ.
നീ നീ ചാട് മൈൽസ്, ആദ്യം ചാട്.
ചാവൂലെന്ന്.
ചാവുന്നില്ല ഇവിടെ നീ ആടിയ.
എടാ, ഇവിടെ ചാടി കഴിഞ്ഞാ പാരഷൂട്ട് വരും.
ഇവിടുന്ന്.
എടാ, എന്നെ എടുത്തു പൊക്കി വിട്ടതാടാ. എന്നെ ആരോ എടുത്തു പൊക്കിയതാ.
ചാവത്തില്ല. വെള്ളത്തിൽ വീണപ്പോട്ട് പോലും ചത്തുപോയി, വെള്ളത്തിൽ വീണിട്ട് പോലും ചത്തുപോയി. ഹലോ ഹലോ, എടാ എടാ, താഴെ വീണ ചാവത്തില്ല ഏട്ടാ, താഴെ വീണ ചാവത്തില്ല.
എടാ അടുത്ത അടുത്ത പരിപാടി ഉണ്ട്, വാ, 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 ഇങ്ങോട്ടോ.
താഴെ വീണ ചാവത്തില്ല, താ- ചാ- ചാവത്തില്ല. നിങ്ങൾ ട്രൈ നോക്ക്.
എടേ, നമ്മുടെ മുതുക്ക് ഫുള്ളങ്ങ് മാറി കേട്ടാ.
ചന്ദ്ര കേക്കുന്നില്ലേ? ഹലോ.
കേക്ക കേക്ക.
താഴെ വീണ ചാവത്തില്ല, താഴെ വീണ ചാവത്തില്ല.
ഓ സൂപ്പർ. ഞാൻ ചാടി അണ്ണാ.
ആ.
ചാടി കാലും കൈയും ഒടിഞ്ഞ് അവിടെ ബോർണം കെട്ടി കിടന്ന ആരോ പൊക്കി.
ഓ okay okay.
Okay.
First ഡെത്തിന്റെ server. സത്യം സത്യം സത്യം.